ഇടുക്കി തൊടുപുഴയിൽ പോലീസ് അതിക്രമത്തിൽ യുവാവിന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട് 2 വർഷം കഴിഞ്ഞിട്ടും ഉദ്യോഗസ്ഥനെതിരെ ഒരു നടപടിയുമില്ല. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഇടുക്കി എആർ ക്യാമ്പിലെ ഉദ്യോഗസ്ഥനായിരുന്ന അജിൻ ഡിഡിക്കെതിരെ നടപടിയെടുക്കണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും നടന്നില്ല.
2022 മാർച്ചിലാണ് സംഭവം. യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് തൊടുപുഴ പ്രസ് ക്ലബ് ജംഗ്ഷനിലെത്തിയപ്പോൾ പോലീസ് തടഞ്ഞു. തുടർന്നുണ്ടായ ലാത്തിചാർജിലാണ് കോൺഗ്രസ് പ്രവർത്തകനായ ബിലാലിന് ഗുരുതരമായി പരിക്കേറ്റത്. എആർ ക്യാമ്പിലെ പോലീസുകാരനായിരുന്ന അജിൻ ലാത്തി കൊണ്ട് ബിലാലിന്റെ കണ്ണിൽ ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ആക്രമണത്തിൽ ബിലാലിന്റെ വലത് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. ദൃശ്യങ്ങൾ സഹിതം പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. തുടർന്നാണ് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയെ സമീപിച്ചത്.
2022 ജൂൺ 14-നാണ് എൻ്റെ ഇടത് കണ്ണിന് പരിക്കേറ്റത്. അതിനുശേഷം നമ്മൾ പോലീസ് കംപ്ലയിൻസ് അതോറിറ്റീനെയും മനുഷ്യാവകാശ കമ്മീഷൻ തുടങ്ങിയ അതോറിറ്റികളെ സമീപിച്ചിരുന്നു. ഇപ്പൊ നിലവിൽ പോലീസ് കംപ്ലയിൻസ് അതോറിറ്റി ഈ കഴിഞ്ഞ മാർച്ച് 20-ന് ഈ കുറ്റക്കാരനായിട്ടുള്ള, കണ്ണിനടിച്ച് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടാൻ കാരണക്കാരനായിട്ടുള്ള, അന്നത്തെ എആർ ക്യാമ്പിൽ, ഇടുക്കി എആർ ക്യാമ്പിൽ ജോലി ചെയ്ത ഒരു തിരുവനന്തപുരംകാരൻ അജിൻ ഡിഡിക്കെതിരെ കർശനമായിട്ട് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇടുക്കി എസ്പിക്ക് ഓർഡർ ഇറക്കിയായിരുന്നു. പക്ഷേ ഇതുവരെ 5 മാസം ആയിട്ടുണ്ട്, കഴിഞ്ഞു. ഇതുവരെ ഒരു തരത്തിലുമുള്ള നടപടികൾ അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല.
2025 മാർച്ച് മാസത്തിൽ അക്രമകാരിയായ ഉദ്യോഗസ്ഥനെതിരെ കർശന നടപടിയെടുക്കണമെന്ന് പോലീസ് കംപ്ലൈന്റ്മെന്റ് അതോറിറ്റി നിർദ്ദേശിച്ചിരുന്നു. ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ നിർദ്ദേശത്തിൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും റിപ്പോർട്ട് സമർപ്പിക്കാനോ നടപടിയെടുക്കാനോ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. നടപടി വൈകുന്നതിനെതിരെ കോടതിയെ സമീപിക്കാനാണ് ബിലാലിന്റെ തീരുമാനം. സുബിൻ തോമസ്, ജനം, ഇടുക്കി.